തൃശ്ശൂരിൽ suresh gopi ജയിക്കാനുള്ള ഒരു കാരണമായി വിലയിരുത്തുന്നത് thrissur pooram അലങ്കോലപ്പെട്ടതാണ്. ആരാണ് അലങ്കോലപ്പെടുത്തിയത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഒന്നല്ല, രണ്ടോളം പോലീസ് ഉദ്യോഗസ്ഥരാണ്. പോലീസ് ബോധപൂർവം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നോ? പോലീസ് അനാവശ്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നോ? ഈ ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. പോലീസ് ഇടപെട്ട് കഴിഞ്ഞാൽ, പോലീസിന്റെ ഭാഗത്ത് തെറ്റുപറ്റിക്കഴിഞ്ഞാൽ ആരാണ് കുറ്റക്കാരൻ? ആ സർക്കാരാണ്. സർക്കാരിനെതിരെ വലിയ ആരോപണം ആ ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്തു. ആളുകളോട് വളരെ മോശമായി പെരുമാറുക, നേരത്തെ തന്നെ റോഡുകൾ ബ്ലോക്ക് ചെയ്ത് ആളുകൾക്ക് പൂരസ്ഥലത്തേക്ക് എത്താൻ കഴിയാത്ത അവസ്ഥ വരിക, ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പട്ടയുമായി വരുന്ന ആളെ തടഞ്ഞു നിർത്തി വഴക്കു പറയുക, ഇങ്ങനെ പൂര സ്ഥലത്ത് പൂരപ്പറമ്പിൽ വളരെ മോശമായ രീതിയിൽ അന്ന് പ്രവർത്തിച്ച ഒരാളുണ്ടായിരുന്നു, സിറ്റി പോലീസ് കമ്മീഷണറായ അങ്കിത് അശോകൻ. അങ്കിത് അശോകൻ ആരുടെ കയ്യിലെ കരുവായിരുന്നു എന്ന ചോദ്യം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. LDF സ്ഥാനാർത്ഥി BS Sunilkumar അന്ന് തന്നെ പോലീസ് ഓഫീസർക്കെതിരെ ഗുരുതരമായ ആരോപണം ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും അന്ന് തന്നെ അങ്കിത് അശോകനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ നടപടി ഇലക്ഷൻ കമ്മീഷൻ തടഞ്ഞു. കാരണം സംസ്ഥാന സർക്കാരിന് അത്തരമൊരു തീരുമാനമെടുക്കാൻ അന്ന് അധികാരമുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ഇലക്ഷൻ കമ്മീഷന്റെ നിയന്ത്രണങ്ങൾ കഴിഞ്ഞു. ഇതാ ഇപ്പോൾ തന്നെ നടപടിയെടുത്തിരിക്കുന്നു. അങ്കിത് അശോകനെ സ്ഥലം മാറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിന് പുതിയ ചുമതല ഒന്നും നൽകിയിട്ടില്ല. കുറച്ചു ദിവസം വീട്ടിലിരിക്കട്ടെ എന്നാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്, ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ആരാണ് ഇതിന് പിറകിൽ കളിച്ചത് എന്ന ചോദ്യം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് അങ്കിത് അശോകൻ കളിച്ചത്, അങ്കിത് അശോകൻ രംഗത്തിറങ്ങിയത് എന്ന ചോദ്യവും അന്ന് തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണറാണ്, സംസ്ഥാന സർക്കാരിന് അധികാരങ്ങളില്ല, ഇലക്ഷൻ കമ്മീഷനാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പോലീസിനും ഉദ്യോഗസ്ഥന്മാർക്കും വലിയ അധികാരമാണ് ആ സമയത്തുള്ളത്. ജനപ്രതിനിധികൾക്ക് ഇടപെടാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്ത് അങ്കിത് അശോകൻ BJPയുടെ കയ്യിലെ കരുവായി മാറിയോ? അന്നത്തെ ഇടപെടലുകൾ, BJPയുടെ വിശ്വഹിന്ദു പരിഷത്ത് നേതാക്കളുടെ ഇടപെടലുകൾ വലിയ സംശയത്തിന് ഇടയാക്കിയിരുന്നു. കാരണം അന്ന് ഈ സംഭവം നടന്ന, അല്ലെങ്കിൽ അങ്കിത് അശോകന്റെ ഇടപെടൽ നടന്ന് പൂരമാകെ പ്രശ്നമാകുന്നു, ആളുകൾ രോഷാകുലരാകുന്നു. അത്തരമൊരു സന്ദർഭത്തിൽ പെട്ടെന്ന് ആ സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്നു ആര്? സുരേഷ് ഗോപിയും വത്സൻ തില്ലങ്കേരിയും. വത്സൻ തില്ലങ്കേരിയും സുരേഷ് ഗോപിയും അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ മാധ്യമങ്ങളോട് suresh gopi പറയുകയാണ്, ഞാൻ വന്നത് ദേവസ്വം അധികൃതർ പറഞ്ഞിട്ടാണ് എന്നാണ്. പിന്നീട് ദേവസ്വം അധികൃതർ പറഞ്ഞു, വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ഞങ്ങൾ ആരെയും വിളിച്ചിട്ടില്ല എന്ന്. എന്ന് വെച്ചാൽ ഇത്തരമൊരു സംഭവം നടക്കുമെന്നും അത്തരമൊരു സംഭവം അവിടെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ മനസ്സിലാക്കിയ സുരേഷ് ഗോപിയും വത്സൻ തില്ലങ്കേരിയും അവിടെ എത്തി. എന്തിനാണ് വത്സൻ തില്ലങ്കേരി അവിടെ എത്തിയത്? എന്തിനാണ് വത്സൻ തില്ലങ്കേരി അവിടെ ക്യാമ്പ് ചെയ്തത്? എന്തുകൊണ്ടാണ് അവിടെ ഒരിക്കലും നടക്കാത്ത രൂപത്തിൽ കുടമാറ്റത്തിന്റെ സമയത്ത് അവിടെ വില്ലുകുലച്ച ശ്രീരാമന്റെ ചിത്രമുയർന്നത്? ഈ ചോദ്യമൊക്കെ ആ സമയത്ത് ഉയർന്നു വന്നതാണ്. എന്ന് വെച്ചാൽ ബോധപൂർവമായ കളി, thrissur pooram അലങ്കോലപ്പെടുത്തുക, അത് സർക്കാരിനെതിരെയുള്ള വികാരമായി മാറ്റുക, ആ വികാരത്തിൽ നിന്ന് വോട്ട് നേടുക എന്ന BJPയുടെ തന്ത്രം വത്സൻ തില്ലങ്കേരി, RSS നേതാവായ വത്സൻ തില്ലങ്കേരി ആസൂത്രണം ചെയ്ത ചില നീക്കങ്ങൾ അവിടെ നടന്നിട്ടുണ്ടോ എന്നതാണ് സംശയം. വത്സൻ തില്ലങ്കേരി നമുക്ക് ഓർമ്മയുണ്ട്, ശബരിമല ഇഷ്യൂ നടക്കുന്ന സമയത്ത്, ശബരിമല വിഷയം നടക്കുന്ന സമയത്ത് ശബരിമലയിൽ കേന്ദ്രീകരിച്ച് RSSകാരെ അവിടെ തമ്പടിപ്പിച്ച് സമരം നടത്തിയ ആളുകളുടെ നേതാവായിരുന്നു വത്സൻ തില്ലങ്കേരി. അന്ന് തന്നെ വത്സൻ തില്ലങ്കേരിയെ കുറിച്ച് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു, എന്തിനാണ് വത്സൻ തില്ലങ്കേരി അവിടെ ക്യാമ്പ് ചെയ്യുന്നത് എന്ന്. എന്ന് വെച്ചാൽ ഇത്തരം ഉത്സവം നടക്കുന്ന, ജനകീയ ഉത്സവം നടക്കുന്ന പ്രദേശങ്ങളിൽ, മതഭേദമന്യേ എല്ലാവരും ഒത്തുകൂടുന്ന പ്രദേശങ്ങളിൽ, ആ പ്രദേശങ്ങളിൽ നേരത്തെ വന്ന് ക്യാമ്പ് ചെയ്ത് അവിടെ ഹിന്ദു വികാരം ആളിക്കത്തിച്ച് അത് രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന RSSന്റെ ഗൂഢസംഘം തൃശ്ശൂരിൽ thrissur pooram കലക്കാൻ തയ്യാറായി നിന്നിരുന്നോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. അതിന് കരുവായി സിറ്റി പോലീസ് കമ്മീഷണർ മാറിയോ? ഈ ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നതാണ്. അന്ന് സർക്കാരിന് സംശയമുണ്ടായിരുന്നു. അന്നത്തെ ഇടപെടൽ, അങ്കിത് അശോക് എന്ന സിറ്റി പോലീസ് കമ്മീഷണറുടെ ഇടപെടൽ വലിയ സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് നടപടിയെടുക്കാൻ തീരുമാനിച്ചത്. അന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്ന് നടക്കാതെ പോയ ആ നടപടി എടുക്കൽ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ നിയന്ത്രണം മാറിയ ശേഷം സംസ്ഥാന സർക്കാർ എടുത്തതും അദ്ദേഹത്തെ വീട്ടിലിരുത്തുകയും ചെയ്തത്. നമുക്കറിയാം, Kerala ത്തിൽ CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയായി ചിത്രീകരിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ശബരിമല മുതൽ നമ്മൾ കണ്ടതാണ്. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദു മതവിശ്വാസത്തിൽപ്പെട്ട ആളുകൾ പിന്തുണക്കുന്ന പാർട്ടിയാണ് CPIM. ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. BJPയെക്കാളും വലിയ ഹിന്ദു പാർട്ടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം ഹിന്ദു മതവിശ്വാസികൾ ഏറ്റവും കൂടുതലുള്ളത് CPIM എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് CPIM ദുർബലമാക്കണം, ആ ഹിന്ദു അണികളെ BJPയിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ CPIM ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ് എന്ന് ചിത്രീകരിക്കണം. അതാണ് ശബരിമല മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. thrissur pooram സമയത്തും ഈ പ്രശ്നമുണ്ടാക്കിയതിന് പിറകിലും അത് തന്നെയാണ്. ജനങ്ങളുടെ മുന്നിലേക്ക് പോലീസാണ് പ്രശ്നമുണ്ടാക്കുന്നത്. ആരാണ് കുറ്റക്കാരൻ? സർക്കാരാണ്. മാധ്യമങ്ങളെല്ലാം ആ രൂപത്തിൽ വാർത്തകൾ എഴുതി നിറയ്ക്കുന്നതും നാം കണ്ടതാണ്. എപ്പോഴാണ് thrissur pooram നടന്നത്? വോട്ടെടുപ്പ് നടക്കുന്നതിന് കൃത്യം ഒരാഴ്ച മുമ്പ്. അതിനുശേഷം thrissur പൂരത്തിന് ശേഷം thrissur പൂരത്തിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ, പോലീസ് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ വലിയ ചർച്ചയാക്കി മാറ്റിയിരുന്നു. ആ മണ്ഡലത്തിലും പുറത്തും RSSും BJPയും അതിനുവേണ്ടി നല്ല ശ്രമങ്ങൾ നടത്തിയിരുന്നു. അവരുടെ സോഷ്യൽ മീഡിയയിൽ അതുവരെ ചർച്ചയാക്കി മാറ്റിയിരുന്നു. അത് മാധ്യമങ്ങളിലൂടെ, മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വാർത്തയാക്കാനും അവർ ശ്രമിച്ചിരുന്നു. മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ CPIM എന്നത് ഹിന്ദുക്കൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിൽ pinarayi vijayan, ആഭ്യന്തര വകുപ്പ് മന്ത്രിയും കൂടിയായ മുഖ്യമന്ത്രി pinarayi vijayan തീരുമാനിക്കുകയും നടപടി ഉടൻ എടുക്കുകയും ചെയ്തത് എന്നാണ് CPIM വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. ഏതായാലും CPIM-നെതിരെ പ്രവർത്തിച്ച, ഇലക്ഷനിൽ ബോധപൂർവം പ്രവർത്തിച്ച ആരെയും വെറുതെ വിടില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇപ്പോൾ സർക്കാർ ഉള്ളത്, LDF ഉള്ളത്, അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പുമുള്ളത്. പോലീസിന്റെ ഇടപെടൽ പലപ്പോഴും സർക്കാരിന് വലിയ കളങ്കമായി മാറുകയും അത് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൃത്യമായി വിശകലനം ചെയ്ത് ആരാണ് കുറ്റക്കാർ, അവർക്കെതിരെ കർശന നടപടിയെടുക്കും എന്നത് വിളിച്ചു പറയുകയാണ് ഈ നടപടിയിലൂടെ ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിലും കടുത്ത നടപടികൾ ഇത്തരം ആൾക്കാർക്കെതിരെ, ആഭ്യന്തര വകുപ്പിലെ ആൾക്കാർക്കെതിരെ പ്രത്യേകിച്ചും ഉണ്ടാകും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തര വകുപ്പും നൽകുന്ന വിവരങ്ങൾ.